കുറച്ചു നേരം മുമ്പ് തന്റെ ഫ്ളാറ്റിന്റെ വെളിയിൽ കരഞ്ഞുകൊണ്ട് നിന്ന അയൽവാസിയായ പെൺകുട്ടി അന്ന് രാത്രി സൂയിസൈഡ് ചെയ്യുമെന്നും അവളെ രക്ഷിക്കണമെന്നും അതേപടി സംഭവിക്കുകയും അവളെ രക്ഷിക്കുകയും ചെയ്യുന്ന ബ്രില്യന്റായ പോലീസ് ഉദ്യോഗസ്ഥൻ. പഞ്ച് ഡയലോഗ്സും ഓവർ ആക്ഷനും കാണിച്ച് പ്രേക്ഷകരെ മടുപ്പിച്ചിരുന്ന പോലീസുകാരിൽ നിന്നും നാച്ചുറൽ റോയായ റിയലിസ്റ്റിക് പോലീസ് ഓഫീസർ, കൂടാതെ ഹോളിവുഡ് സ്റ്റൈൽ മേക്കിങ്ങും. അതെ, മലയാളി സംവിധായകൻ ഗൗതം വാസുദേവ മേനോനും ഉലകനായകൻ കമലഹാസനും ഒന്നിച്ച് രണ്ടായിരത്തി ആറിൽ റിലീസായ ബ്ലോക്ക് ബസ്റ്റർ ചിത്രം വേട്ടയാട് വിളയാട് എന്ന ചിത്രത്തെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. സൈക്കോപാത്ത് സീരിയൽ കില്ലറായ പെൺകുട്ടികളെ ടോർച്ചർ ചെയ്ത് കൊല്ലുന്ന കൊടൂര വില്ലനായി ഡാനിയൽ ബാലാജിയും ചിത്രത്തിന്റെ ഗ്രാഫ് ഉയർത്തി. ഗൗതം വാസുദേവ മേനോന്റെ ഡിഫറന്റ് സ്റ്റോറി ടെല്ലിങ്ങും തമിഴ് പ്രേക്ഷകർക്ക് നന്നായി രസിച്ചു. ആ വർഷത്തെ ഏറ്റവും വലിയ ഹിറ്റായി മാറി ചിത്രം. ജ്യോതിക, കമലിനി മുഖർജി, പ്രകാശ് രാജ് എന്നിവർ മറ്റു വേഷങ്ങൾ ചെയ്ത ചിത്രം ഇന്ത്യയിലെ തന്നെ മികച്ച ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറുകളിൽ ഒന്നാണ്. ദയവായി എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.